Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഫാമിലെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഒരുപാട് ആളുകൾ കമൻ്റായിട്ടും ഫോൺ വിളിച്ചിട്ടും നമ്മളടുത്ത് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുടെ ഒരു ഉത്തരം തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമ്മുടെ ഫാമിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് അറുപതടി നീളവും പതിമൂന്നടി വീതിയും രണ്ടടി പുൽത്തൊട്ടിക്കും ഇട്ടിട്ടുള്ളൊരു വീതിയാണ്. പതിമൂന്ന് പ്ലസ് രണ്ടാണ്. അതാണ് നമ്മുടെ ഫാമിൻ്റെ ടോട്ടൽ പശുക്കൾ നിൽക്കുന്ന ഏരിയ. പിന്നെ എക്സ്ട്രാ നമ്മളൊരു ഒരു സ്റ്റോർ റൂം പോലെ ഒരു ചെറിയൊരു പോർഷൻ കൂടെ പണിതിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതിന് വന്ന കോസ്റ്റ് എന്ന് പറയുന്നത് റൂഫിന് മാത്രം നമുക്ക് ഒരു ലക്ഷത്തി നാലായിരം രൂപയോളം മാക്സിമം വന്നിട്ടുണ്ട്. സെക്കൻഡ് ഹാൻഡ് ഓടുകളും പുതിയ മരങ്ങളും പഴയ മരങ്ങളൊക്കെ ചേർത്തിട്ടാണ് റൂഫ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വേജസ് എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമുക്ക് ഒരു ലക്ഷത്തി നാലായിരം വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ പശുക്കളെ വാങ്ങിച്ചിട്ടുള്ളത് കൃഷ്ണഗിരിയിൽ നിന്നാണ്. മാക്സിമം എല്ലാ പശുക്കളും നമ്മൾ കൃഷ്ണഗിരിയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. നമ്മൾ സ്ഥിരമായിട്ടെടുക്കുന്ന ഒരു ബ്രോക്കറെ കയ്യിൽ നിന്ന് തന്നെയാണ് നമ്മൾ എല്ലാ പ്രാവശ്യവും പശുവിനെ വാങ്ങുന്നത്. അത്യാവശ്യം എൺപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ അടുത്ത് വരെ നമുക്ക് എക്സ്പെൻസ് ആയിട്ടുള്ള പശുക്കളാണ് ഓരോ പശുക്കളും. നമ്മൾ നാട്ടിൽ നിന്ന് ഒരു ഒരു ക്രോസ് ബ്രീഡിനെ മാത്രം നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അതിലൊരു ബ്രൗൺ കളറ് ക്രോസ് ഉണ്ട്, അതാണ് നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു പശു. ബാക്കിയുള്ള എല്ലാ പശുക്കളും കൃഷ്ണഗിരിയിൽ നിന്ന് വാങ്ങിച്ചത്. പിന്നെ അത്യാവശ്യം നല്ല ഇടക്കറവ് കറവൊക്കെ കിട്ടുന്ന പശുക്കളാണ്. അതായത് പ്രസവിച്ച് മൂന്ന് മാസം കഴിഞ്ഞാലും നമുക്ക് അത്യാവശ്യം പാല് പ്രൊഡക്ഷൻ കിട്ടുന്ന രീതിയിലുള്ള പശുക്കളാണ്. അത്യാവശ്യം വലിപ്പം കൂടുതലുള്ള പശുക്കൾ തന്നെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ പശുക്കൾക്കായിട്ട് പുൽകൃഷി ചെയ്തിട്ടുണ്ട്. ടോട്ടൽ അഞ്ച് ഏക്കറിൽ നമ്മൾ പുൽകൃഷി ചെയ്തിട്ടുണ്ട്. നമ്മളെ ഫാം നിൽക്കുന്ന സ്ഥലവും കൂടാതെ നമ്മൾ രണ്ട് ഏക്കർ എക്സ്ട്രാ നമ്മൾ ലീസിനെടുത്തിട്ട് അവിടെ നമ്മൾ പുൽകൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പുൽകൃഷി വെച്ചിട്ടാണ് നമ്മൾ ഫാമിൽ ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഫാഷൻ ഫ്രൂട്ട് പടർത്തിയിട്ടുണ്ട്. അത് നമ്മൾ സെയിൽ അടിസ്ഥാനത്തിലല്ല, ഒരു ഷെയ്ഡും പിന്നെ നമ്മൾക്ക് കോഴികൾക്കൊക്കെ ആയിട്ടൊരു പ്രൊട്ടക്ഷൻ കൂടിയിട്ടാണ്. നമ്മൾ ഷെഡിൽ നോക്കുകയാണെങ്കിൽ ഷെഡിൻ്റെ റൂഫ് എല്ലാം ഓട് ഓട് ആണ് നമ്മൾ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഓടാകുമ്പോൾ നമുക്ക് ചൂടൊക്കെ കുറഞ്ഞ് ആ ഒരു ബെനിഫിറ്റ് നമുക്ക് അതിൽ കിട്ടും. പിന്നെ എക്സ്പെൻസ് കുറച്ച് കുറവാണ്. അവർ നല്ല നല്ലൊരു ഹെറിറ്റേജ് ഫീലാണ് നമുക്കത് കിട്ടുക. ഓടൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു നമ്മളെ തനത് ഒരു തൊഴുത്തിൻ്റെ ഒരു ഫീലൊക്കെ നമുക്ക് കിട്ടും. അത് കൂടാതെ നമുക്ക് ബെനിഫിറ്റ് എന്നുള്ളത് എന്തായാലും അറിയാലോ, ചൂട് കുറവായിരിക്കും. പിന്നെ ആ ഒരു സ്മെല്ല് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമ്മളെ തൊഴുത്തിലുണ്ടാവില്ല. ഒരു ഉഷ്ണവായൊന്നും നമ്മളെ തൊഴുത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കൂടാതെ നമ്മൾ മുയൽ കൃഷി എന്ന് പറയാനില്ല, മുയലുകളെ വളർത്തി പരീക്ഷിച്ച് നോക്കുന്നുണ്ട്.
തെറ്റില്ലാണ്ട് വളരുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ചെറിയ ഇവിടെ ഒരു മരപ്പട്ടിയും പട്ടിയുടെ ആക്രമണങ്ങളൊക്കെ ചെറുതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എണ്ണത്തിൽ കൂടുതൽ വളർത്തുന്നില്ല, നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് കുറ എല്ലാ വളർത്തു മൃഗങ്ങളിലും ഓരോ ജോഡി അല്ലെങ്കിൽ രണ്ട് പേർ മൂന്ന് പേരൊക്കെ വെച്ച് നമ്മൾ വളർത്തി നമ്മൾ പരീക്ഷിക്കുന്നുണ്ട്. അത് പിന്നീട് നമുക്കത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഫാമിൽ പൂച്ചകളുണ്ട്. പൂച്ചകൾ നമ്മൾ രണ്ട് ബ്രീഡ് പൂച്ചനെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അത് നമ്മൾ ഒരു പെറ്റ് എന്നുള്ള രീതിയിൽ മാത്രമാണ്, അല്ലാണ്ട് ഇതൊരു കൃഷി രീതി അല്ലെങ്കിൽ ഒരു സെയിൽ പർപ്പസ് അങ്ങനെയൊന്നുമല്ല. നമ്മളൊരു പെറ്റായിട്ട് വളർത്തിയിട്ടുണ്ട്. പിന്നെ കൂടാതെ കോഴികളുണ്ട്. കോഴികൾ നമ്മൾക്ക് ഫ്രീ കോസ്റ്റിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഫാമുകളുണ്ടെങ്കിൽ ഫാമുകാർക്ക് വെറും ചിലവ് സീറോ കോസ്റ്റ് ആയിരിക്കും. അതായത് നമുക്ക് ചാണകത്തിൽ നിന്ന് തന്നെയുള്ള പുഴുക്കളെ തിന്ന് തന്നെ ഈറ്റങ്ങൾ പെട്ടെന്ന് വലുതാവും. അപ്പോൾ അതുപോലെ കോഴികളെ വളർത്തുന്നുണ്ട്, പൂച്ചയുണ്ട്, മുയലുണ്ട്. പിന്നെ നമ്മുടെ ഫാമിൽ അത്യാവശ്യം നല്ല പാഷൻ ഫ്രൂട്ടിൻ്റെ ഷെഡൊക്കെ ഉണ്ടാക്കി, പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു വലയൊക്കെ വെച്ച് നല്ലോണം പടർത്തി അതിനത്യാവശ്യം നമ്മൾ നമ്മൾ ഗസ്റ്റുകൾ വരുമ്പോഴും നമ്മളെ ഫ്രണ്ട്സ് വരുമ്പോഴും കുട്ടികളൊക്കെ വരുമ്പോഴൊക്കെ അവരത് പൊട്ടിച്ച് തിന്നുന്നതും അതൊക്കെ ഒരു രസമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളെ ഫാമിൽ. പിന്നെ ഞങ്ങൾ വാഴ കൃഷി ചെയ്തിട്ടുണ്ട്. വാഴ കൃഷി എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിൻ്റെ തൊഴുത്തിൻ്റെ ഒരു സൈഡിൽ നമ്മൾ വാഴ കൃഷി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും ഒരു ഗുണമാണ്. ഷെയ്ഡും കൂടാതെ നമുക്ക് നല്ല ഫ്രഷ് പഴം തിന്നാം. അതുകൂടാതെ നമ്മൾ പലതരം കൃഷികൾ ചെയ്യുന്നുണ്ട് നമ്മുടെ ഫാമിൽ. നമ്മൾ പശു ഫാമിന് മുന്നേ നമ്മൾ ഫുള്ള് കൃഷിയിലായിരുന്നു. പിന്നെ നമ്മൾ ക്രമേണ കൃഷി കുറച്ച് പശു പശു മേഖലയിലേക്ക് കയറിയത്. കൂടാതെ പ്രാവുകളുണ്ട്. ഇതിന് ഈ പ്രാവുകളും ഈ കോഴികളും ബാക്കിയുള്ള ഈ മുയലായാലും ഇത് ഇതൊക്കെ നമ്മൾ ഫ്രീ കോസ്റ്റിൽ നമ്മളിവിടെ വളർത്തിക്കൊണ്ടുവരുന്നത്. നമ്മൾ ഇവിടെയുള്ള ഫുഡുകളും പഴങ്ങളും അതുപോലെ തന്നെ അതിന് ഈറ്റങ്ങൾ തിന്നുന്ന തീറ്റപ്പുല്ലുകൾ അത് ഇത്. പിന്നെ നമ്മൾ പ്രാവുകൾക്കാണെങ്കിൽ വൈക്കോലിൻ്റെ ഈ വേസ്റ്റ് വരുന്ന നെല്ല് അതൊക്കെ നമുക്ക് പ്രാവുകൾക്ക് കിട്ടും. അപ്പം ഒരു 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 റൊട്ടേഷൻ എന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ മൃഗങ്ങളെ വളർത്തുന്നതും. അപ്പോൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് പശുക്കളാണ്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതിൽ നമുക്ക് എക്സ്ട്രാ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. കോഴികളെ വളർത്തുന്നുണ്ട്. കോഴികൾ അത്യാവശ്യം മുട്ട തരുന്നുണ്ട്, കുഞ്ഞുങ്ങളുണ്ടാവുന്നുണ്ട്, കുഞ്ഞുങ്ങൾ വിരിയുന്നുണ്ട്. അപ്പോൾ അത് പെരുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കോഴികൾ കൂടുന്തോറും നമുക്ക് ചാണകമൊക്കെ പെട്ടെന്ന് ഉണക്കി കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള കുറച്ച് പുല്ലുകൾ കൃഷി ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. മറ്റുള്ള പുല്ലുകളൊന്നും ഉണ്ടാവില്ല. അതൊക്കെ കൊത്തി തിന്ന് അത്യാവശ്യം നമ്മുടെ ഫാമൊക്കെ നീറ്റായിട്ട് തന്നെ സൂക്ഷിച്ചോളും. കോഴികളുണ്ടെങ്കിൽ വേസ്റ്റുകളൊന്നും അധികം ഉണ്ടാവില്ല.
പിന്നെ ഞങ്ങൾ പാൽ സെയിൽ ചെയ്യുന്നുണ്ട്. പാൽ സെയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ കറക്കുന്ന എല്ലാ പശുക്കളുടെ പാലും നമ്മൾ ഹോം ഡെലിവറിയാണ് ചെയ്യുന്നത്. എല്ലാ പാലും നമ്മൾ ഹോം ഡെലിവറി ചെയ്ത് ചെയ്ത് കൊടുക്കുന്നു. നൂറ്റി എൺപത്തി ചില്ലാനം വീടുകളാണ് നമ്മൾ ഇതുവരെയായിട്ട് നമ്മൾ ഫാമിൽ. ഞങ്ങൾ ഒരു ടാർജറ്റ് ഉണ്ട് ഇരുന്നൂറ് വീടുകൾ സെയിലെത്തിക്കണം എന്നുള്ളത്. അപ്പോൾ അത് ഏകദേശം ഒരു നൂറ്റി എൺപത്താറോളം വീടുകൾ നമുക്ക് ആയിട്ടുണ്ട്. എല്ലാ പാലും നമ്മൾ പാക്ക് ചെയ്തിട്ടാണ് സെയിൽ ചെയ്യുന്നത്. പാക്കറ്റുകളാക്കിയിട്ട് സെയിൽ ചെയ്യുന്നു. അതായത് ഡയറക്റ്റ് കറന്ന് ഡയറക്റ്റ് പാക്കറ്റിലാക്കുന്നു, ഫിൽട്ടർ ചെയ്ത് നേരെ പാക്കറ്റിലാക്കുന്നു, വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നു. രണ്ട് നേരം, അതായത് രാവിലത്തെ പാലും ഉച്ചക്കലത്തെ പാലും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആ ഒരു സെയിൽ കൊണ്ടാണ് നമ്മളെ ഫാമിൽ മാക്സിമം പ്രോഫിറ്റ് നമുക്ക് ജനറേറ്റ് ആവുന്നത്. സൊസൈറ്റിയിലാണ് നമ്മൾ കൊടുക്കുന്നതിൽ നമുക്കതൊരു അത്യാ നമുക്ക് പ്രോഫിറ്റ് വളരെ കുറവായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ലോണുകളൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിലൊക്കെ ഓക്കെ, നമുക്ക് കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ മാക്സിമം എല്ലാ പാലും സെയിൽ ചെയ്യാൻ ശ്രമിക്കുന്നു. ശ്രമിക്കുകയല്ല, നമ്മൾ മാക്സിമം സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാനുള്ള ഷെഡുകളും നമ്മളെ ഫാമിൽ വന്നാൽ നമുക്ക് ഒരു മറ്റു മറ്റുള്ളവർക്ക് ഫാം ഫാമിൽ വന്ന ഒരു ഫാം തുടങ്ങാനുള്ള രീതിയിലായിരിക്കണം നമ്മൾ അത് ഒരുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ കുറേ ഫാമുകളിലൊക്കെ പോയിട്ടുണ്ട്, കുറേ ഫാമുകളിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ നമുക്ക് ചില ചില ഫാമുകളിൽ പോയാൽ നമുക്ക് ഒരു വല്ലാത്തൊരു സ്മെല്ലും നമുക്ക് ഒരു ഫാം എങ്ങനെ തുടങ്ങാണ്ടിരിക്കുകയെന്നാണ് നമുക്ക് തോന്നാം.
ദാസ് വാ. ഡാ.
പക്ഷേ നമ്മുടെ ഫാമിൽ വന്നാൽ ആ ഒരു ചിന്തയൊക്കെ മാ മാറുന്ന രീതിയിലുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് നമ്മളിവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമായിട്ടുള്ളൂ. നമ്മൾ ഒരു അഞ്ച് വർഷമാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു അഞ്ച് വർഷത്തിൽ നമ്മളൊരു ഫാം ടൂറിസം എന്നുള്ളൊരു രീതിയിൽ, അതായത് നമ്മൾ ഫാം വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ഒരാൾക്കൊരു ഫാം തുടങ്ങാം എന്നുള്ള രീതിയിലുള്ളൊരു സെറ്റപ്പിലാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ട് നമ്മൾ ഫാം തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരും വീഡിയോകളിലും അടുത്ത സെക്ഷൻ സെക്ഷനായിട്ടുള്ള വർക്കുകളൊക്കെ ഞാൻ എന്തായാലും ഈ യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റായിട്ട് വരാം.